ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ നമ്മുടെ ക്ലീനിങ് മൊത്തമായിട്ട് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഹാളും ടി വി റൂമൊക്കെ ക്ലീൻ ചെയ്യാണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് അത് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ വീടൊക്കെ ക്ലീൻ ചെയ്യുമ്പോഴല്ലേ ഫാന്, ലൈറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നനവില്ലാത്ത തുണി കൊണ്ട് തുടക്കണം കേട്ടോ. നനവുള്ള തുണി കൊണ്ട് തുടക്കുമ്പോൾ അപ്പോൾ ആ നേരത്ത് കാണാനൊക്കെ നല്ല വൃത്തിയായി തോന്നും. പക്ഷേ കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ തുരുമ്പ് കറൊക്കെ വരൽ തുടങ്ങും കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ നനവില്ലാത്ത തുണി കൊണ്ട് വേണം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തുടച്ചെടുക്കാനേ. അതൊക്കെ പോട്ടെ, ക്ലീനിങ് നമുക്കിങ്ങനെ ഒരു വഴിക്ക് നടക്കാം അല്ലേ. ഇനി വേറൊരു കാര്യം ചോദിച്ചോക്കോട്ടെ. വീട് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഒരു മനസ്സിലുള്ളൊരു ആഗ്രഹം എന്താണ് ശരിക്കും? ചില ആളുകൾക്ക് വീട് എന്ന് പറയുമ്പോൾ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ. വീട് അങ്ങനെ ആവണം, വീട് ഇങ്ങനെ ആവണം, വീട്ടിൽ ഇത്ര റൂം, അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മളൊരു എ ടു സെഡ് വരെയുള്ള ഓരോ കാര്യങ്ങളും മനസ്സിൽ കണ്ട് അതുപോലെ വീട് കയറ്റുന്ന ആളുകളുണ്ടാവും. വേറെ ചില ആളുകൾ ആ ആ ഒരു സമയത്ത് ഇപ്പോൾ നമുക്ക് വീട് കയറ്റാനൊരു പ്രായം പക്വതയും നമ്മുടെ കയ്യിൽ കാശ് വരുന്ന സമയത്ത് ഒരു വീട് കയറ്റി അത്രേ ഉണ്ടാവുള്ളൂ, അങ്ങനെയുള്ള ആളുകളും ഉണ്ടാവും അല്ലേ. രണ്ട് തരത്തിലുള്ള ആളുകളുണ്ടാവും. ഇതിൽ നിങ്ങൾ ഏത് കാറ്റഗറിയിൽ പെടുന്നു എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനെന്ന് ഞാൻ പറയുന്നില്ല, ഞങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണം എനിക്ക് വീടിനോട് അത്ര വലിയൊരു താല്പര്യങ്ങളോ അല്ലെങ്കിൽ ഇഷ്ടങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. വീട് വെക്കണം എന്നുള്ളൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. അതും കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം റഷ്കാട് അങ്ങനെ സംസാരങ്ങളും റഷ്കാട് വീടിനോടുള്ള ഇഷ്ടങ്ങളും കൊണ്ട് അങ്ങനെ അറിയാതെ എൻ്റെ മനസ്സിൽ കയറിയിട്ടുള്ള ഇഷ്ടമാണ് കേട്ടോ. അതല്ലാതെ എനിക്ക് ആദ്യമേ അങ്ങനെയുള്ളൊരു ചിന്ത ഉള്ള ഒരാളൊന്നുമല്ല. പക്ഷേ എന്താണ് റഷ്ക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ്. റഷ്കക്ക് എപ്പോഴും വീടിനെ കുറിച്ച് പറച്ചിലായിരുന്നു കേട്ടോ പണി. ഒരു വീടെന്ന് വെച്ചിട്ട് ഭയങ്കര സ്വപ്നമായിരുന്നു. എന്താണ് ഇപ്പം നിങ്ങൾക്ക് വീട് കയറ്റുമ്പോൾ ഈ പറഞ്ഞ പോലെ ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. അതുപോലെ തന്നെ റഷ്ക ഉണ്ടായപ്പോൾ നമ്മൾ നമ്മുടെ ബെഡ്റൂമിൽ ഒരു ചെറിയൊരു കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നു. അതിനകത്ത് എപ്പോഴും ഓരോ വീടിൻ്റെ പ്ലാനും ഇത് ചിത്രങ്ങളൊക്കെ വരച്ചിട്ടാണ്. അതുപോലെ അനിയത്തി സിവിലിന് പഠിച്ചപ്പോൾ പിന്നെ പറയും വേണ്ട, വിരുന്ന് പോകുമ്പോൾ അപ്പോൾ അളിയന് പ്ലാൻ വരച്ചു കൊടുക്കലായിരുന്നു അവളുടെ മെയിൻ പണി കേട്ടോ. അങ്ങനെ ഓരോ തവണയും എന്താ പോകുമ്പോഴൊക്കെ ഓരോ പ്ലാനുകൾ ഇങ്ങനെ റഷ്കയുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇങ്ങനെ പറയും. അപ്പോൾ അവളത് വരച്ചു കൊടുക്കും. അതല്ലെങ്കിൽ റഷ്ക തന്നെ ഇങ്ങനെ ഇരുന്നിട്ട് ഓരോന്ന് വരക്കും. അങ്ങനെ ഭയങ്കര വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, കയ്യിൽ പത്തിൻ്റെ പൈസ ഉണ്ടാവാത്ത സമയമായിരുന്നു. നാട്ടിലോരോ കച്ചവടങ്ങൾ ചെയ്തിട്ട് അങ്ങനെ നടന്ന് നമ്മുടെ അങ്ങനെ ദിവസം നീങ്ങി പോകുന്നൊരവസ്ഥയായിരുന്നു കേട്ടോ. എന്നാലും സ്വപ്നം കാണാൻ കുറവൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ ഈ വീട് നിൽക്കുന്ന സ്ഥലത്ത് തന്നെ നമുക്ക് വേറെ വീട് വെക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങനെ ആരും ഇല്ലാത്ത സമയങ്ങളിൽ എന്നെ വിളിച്ച് പോയിട്ട് ടേപ്പൊക്കെ പോയിട്ട് ഞങ്ങളവിടെ അളവെടുക്കും. എന്നിട്ട് ഇന്ന ഭാഗത്തേക്ക് തിരിച്ച് വീട് വെക്കണം, ഇന്ന ഭാഗത്ത് അടുക്കള വരണം, അങ്ങനെ പണ്ട് ഓരോന്നും ഇങ്ങനെ അളക്കും ഇതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ ഒരുപാട് തവണ. പിന്നെ ചില സാഹചര്യങ്ങളാൽ അല്ലെങ്കിൽ എന്താ പറയുക, ചില ആ ചില നമ്മുടെ പ്രശ്നങ്ങളാൽ നമുക്ക് തറവാട് ഏറ്റെടുക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. ഉപ്പ പറഞ്ഞു തറവാട് നിങ്ങൾ നിങ്ങൾ എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ തറവാട് എടുക്കുകയാണ് ചെയ്തത്. അന്നേരം ഭയങ്കര വിഷമമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം റഷ്ക അത്രയും ഇങ്ങനെ ആഗ്രഹിച്ചിരുന്ന കാരണം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അത് പിന്നെ അതിൻ്റെ വഴിക്ക് അതങ്ങനെ അവിടെ നിൽക്കട്ടെ കേട്ടോ.
അപ്പോൾ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ തറവാട് എടുത്തു. തറവാട് എടുത്തപ്പോൾ പിന്നെ എന്താ പറയുക, നമുക്കത് ഇത്തിരി സൗകര്യക്കുറവുണ്ടായിരുന്നു കേട്ടോ. സംഭവം റൂമൊക്കെ എന്താണ് നാല് റൂമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഒക്കെ ചെറിയ ചെറിയ റൂമുകളായിരുന്നു. തീരെ സൗകര്യം ഉണ്ടായിരുന്നില്ല. ഒരു കട്ടിലിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് താഴെ പോലും പാവിരിച്ച് കിടക്കാൻ പറ്റാത്ത അത്രയും സ്പേസ് കുറവുള്ള റൂമുകളായിരുന്നു. നമ്മളിങ്ങനെ കുട്ടികളും മക്കളൊക്കെ ആകുമ്പോൾ നമുക്ക് പിന്നെ ഇച്ചിരി കൂടി വലിയ റൂം വേണം, അങ്ങനെ ഓരോ നമുക്ക് ഓരോ സൗകര്യങ്ങൾ വേണം എന്നുള്ളൊരു ഇതല്ലായിരുന്നു. പിന്നെ കിച്ചൺ ആണെങ്കിലൊക്കെ സൗകര്യം കുറച്ച് കുറവുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീടൊന്ന് പുതുക്കിയെടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ പുതുക്കിയെടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ നമുക്കിത് പൊളിച്ച് കളയുക എന്നുള്ളത് നമുക്കൊരു വിഷമമുള്ള കാര്യമായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ ഉപ്പാടെ അത്രയും കാലത്തെ കഷ്ടപ്പാടിൻ്റെ ഫലമായിട്ട് അവർ കയറ്റിണ്ടാക്കിയിട്ടുള്ള വീടല്ലേ. അപ്പോൾ അത് നമ്മളൊരു ജെ സി ബി കൊടുന്ന് ഒരു ദിവസം നമുക്ക് തട്ടി നിരത്താനുള്ളതുള്ളൊക്കെ. പക്ഷെ നമ്മളത് ചെയ്യാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രയും പൈസ വെറുതെ കളയണ്ട, അല്ലെങ്കിൽ ഉപ്പാടെ അത്ര അത്രയും നാളത്തെ കഷ്ടപ്പാട് നമ്മൾ കണ്ടില്ലെന്ന് വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയിലൂടെയുള്ള കുറച്ച് ചില ചുമരുകളൊക്കെ തട്ടിക്കളഞ്ഞിട്ട് നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമ്മൾ വീടിനെ മാറ്റിയെടുക്കാൻ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ പുറത്തുനിന്നൊരു വീട് കാണുമ്പോൾ അത്യാവശ്യം വലുപ്പം തോന്നും, പക്ഷേ ഉള്ളിൽ തീരെ സൗകര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മൾ വീട് പുതുക്കി പണിതപ്പോൾ പിന്നെ പറയും വേണ്ട, ഒന്നുകൂടെ നല്ല വലുപ്പമായി തോന്നും കേട്ടോ. ഇപ്പോൾ പുറത്തുനിന്ന് ഒരാളിങ്ങനെ കാണുകയാണെങ്കിൽ നല്ല വലുപ്പമുള്ള വീടായിട്ട് തോന്നുക. പക്ഷേ ഉള്ളിൽ നമ്മൾ കയറി വന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ട സൗകര്യങ്ങൾ മാത്രം തന്നെ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് നമ്മൾ യൂസ് ചെയ്യാത്തൊരു സ്പേസ് പോലും നമ്മുടെ വീട്ടിലിപ്പോൾ ഇല്ല എന്നൊന്നും പറയാൻ. നാല് ബെഡ്റൂം അതൊക്കെ ഞങ്ങൾ യൂസ് ആക്കുന്നതാണ്. പിന്നെ ഹാള്, അങ്ങനെ എന്തെടുത്ത് നോക്കുകയാണെങ്കിലും ആവശ്യമില്ലാതെ കിടക്കുന്ന ഒരു സ്ഥലം പോലും നമ്മുടെ വീട്ടിലില്ല. അപ്പോൾ നമുക്കിത് നോക്കുമ്പോൾ നമുക്ക് എന്താ നമ്മളെ അറിയുന്നവർ അല്ലെങ്കിൽ നമുക്ക് നോക്കുമ്പോൾ അത് നല്ല അത്ര വലിയൊരു വീടായിട്ട് തോന്നുന്നില്ല. പക്ഷേ പുറത്തുനിന്നുള്ള ആളുകൾക്ക് കാണുമ്പോൾ അത് ഭയങ്കര വലിയൊരു വീടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ പണിയുടെ സമയത്തൊക്കെ ഒരുപാട് ഓരോന്ന് ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. സത്യം പറയല, അപ്പോഴൊക്കെ ഭയങ്കര സങ്കടം തോന്നിയിട്ടുള്ള സമയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ തൊഴിലുറപ്പിൻ്റെ പണിക്കാർ അല്ലെങ്കിൽ കുടുംബശ്രീത്തെ പണി ആൾക്കാരൊക്കെ അങ്ങനെ റോട്ടിൽ കൂടെ പോകുമ്പോൾ അങ്ങനെ പറയും, ആ അവൻ്റെ അഹങ്കാരം കണ്ടില്ലേ, അഹങ്കാരം മൂത്തിട്ട് കയറ്റിണ്ടാക്കിയേക്കാണ്. സത്യം നമ്മൾ കേട്ടിട്ട് നടക്കണ്ട കേട്ടോ അങ്ങനെ പറയണതൊക്കെ. അതേപോലെ ചിലർ പറയും, ആ ഗൾഫിലൊക്കെ പോയിട്ട് പത്ത് കാശുണ്ടായപ്പോൾ ഇപ്പോൾ വലിയ വീട് കയറ്റുകയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞവരൊക്കെ ഉണ്ട്. അതൊക്കെ ശരിക്കും ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ അല്ലേ. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു വീട് കയറ്റുകയെന്ന് പറയുമ്പോൾ നമ്മുടെ അടുത്ത് പണം ഉണ്ടെങ്കിൽ നമുക്ക് കയറ്റാം, അതല്ല പണം എത്രത്തോളം കുറവാണ് അപ്പോൾ അതിനനുസരിച്ച് കയറ്റുക, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അങ്ങനെയുള്ള അവരുടെ ഇഷ്ടങ്ങളിലൊന്നും നമ്മളൊരു അഭിപ്രായം പറയാൻ, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു വീട് കാണുകയാണ്, ഇപ്പോൾ ഞാനാണെങ്കിൽ ഇപ്പോൾ ഞാനൊരു വീട് കണ്ടാൽ ഓ എന്തോ ഒരു വലിയ വീടാ, എന്തിനാ ഇയാളത്ത് ഇത്ര വലുത് കേടി കയറ്റിണ്ടാക്കി എന്ന് പറയേണ്ട ഒരു ആവശ്യം എനിക്കില്ല. കാരണം അത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ താല്പര്യമാണ്, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ വീട് കയറ്റുക. നമ്മൾ ലൈഫിൽ ഇപ്പോൾ ഇതിങ്ങനെ എപ്പോഴും എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമൊന്നുമല്ല അല്ലേ. ഒരു വീട് കയറ്റുക എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഇന്നൊരു വീട് കയറ്റി അത് വേണ്ട, നമുക്ക് നാളെ വേറെ സ്ഥലം വാങ്ങി വേറെ വീട് കയറ്റുക, നമ്മളങ്ങനൊന്നും ചെയ്യുന്നില്ല. നമ്മൾ നമുക്ക് ജീവിക്കാനുള്ളൊരു വീട് ഇപ്പോൾ നമ്മൾ കയറ്റി ഉണ്ടാക്കി. ഇനിയിപ്പോൾ നമ്മുടെ മക്കൾ വലുതാകുമ്പോൾ അവർക്ക് വേണമെങ്കിൽ അവർ കയറ്റിക്കോട്ടെ, അപ്പോൾ നമുക്കൊന്നും പറയാനും പറ്റില്ല. കാരണം അവർക്കപ്പോൾ ഇത് സൗകര്യം പോരാ അല്ലെങ്കിൽ മോഡൽ പോരാന്ന് തോന്നുകയാണെങ്കിൽ അവർക്ക് പണം ഉണ്ടെങ്കിൽ അവർ വേറെ വീട് വെക്കുക. അതൊക്കെ ഓരോ സാഹചര്യങ്ങളാണ്, അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങളാണ്. അതിലൊന്നും ഇപ്പോൾ നമ്മൾ അങ്ങനെ അതിര് കടന്ന അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല.
സ്വതവേ എനിക്ക് വീട് കയറ്റുമ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. ഭയങ്കര ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനായിരുന്നു. ഞാൻ ടെൻഷൻ അടിച്ച് വരുത്തി വെച്ചതാണ് പലതൊന്നും റിഷ്ക പറയാറുണ്ട്. പല സംഭവങ്ങളും അന്ന് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് വിശദീകരിച്ച് വരാൻ നമ്മുടെ ഈ വീഡിയോ തികയില്ല. അതിന് അത്രയും എനിക്ക് ഞങ്ങളുടെ ആ ഒരു ജേണി, ആ ഒരു സമയത്തുള്ള സങ്കടങ്ങളും ടെൻഷനുകളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ എന്തായാലും ഞാനത് പിന്നെ പറയുന്നുണ്ട്. ഓക്കെ, എന്തായാലും എന്താ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണേ. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമുക്ക് സമ്മാനം കൊടുക്കണ്ടേ. അപ്പോൾ ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ആദ്യം തന്നെ. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരി, എന്നാൽ ബൈ ബൈ.